ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ ആഗോള സഹകരണം ലക്ഷ്യം വെച്ച മുന്നോട്ട് വന്നിരിക്കുകയാണ് ചൈന. ഇതിനായി ഒരു സംഘടന തന്നെ വേണമെന്നതാണ് ചൈനയുടെ പുതിയ ആവശ്യം. ഷാങ്ഹായിൽ നടക്കുന്ന വാർഷിക ലോക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സമ്മേളനത്തിലാണ് ചൈനയുടെ ഈ നീക്കം. ചൈനയുടെ നീക്കം യുഎസിന് കടുത്ത വെല്ലുവിളിയാകാനാണ് സാധ്യത. ഇത് സാധ്യമായാൽ AI രംഗത്ത് യുഎസിന് പകരം സ്വന്തം നേതൃത്വത്തിൽ ഒരു ആഗോള സഖ്യം കെട്ടിപ്പടുക്കാൻ ചൈനയ്ക്ക് സാധിക്കും. അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന AI സാങ്കേതിക വിദ്യയെ നിയന്ത്രിക്കാനുള്ള ആഗോള ശ്രമങ്ങൾ ഏകോപിപ്പിക്കാനും രാജ്യത്തെ AI മുന്നേറ്റങ്ങൾ പങ്കുവെക്കാനും ചൈന ഈ സംഘടനയിലൂടെ ആഗ്രഹിക്കുന്നുവെന്ന് ചൈനീസ് പ്രധാനമന്ത്രി Li Qiang കോൺഫറൻസിൽ പറഞ്ഞു. ആഗോളതലത്തിൽ AI രംഗത്ത് യുഎസിന്റെ ശക്തി വളർത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ സമീപനം അമേരിക്കൻ കമ്പനികൾക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നതാണ്. ഇതിനായി AI കമ്പനികൾക്കുള്ള നിയന്ത്രണങ്ങൾ US ലഘൂകരിക്കുകയാണ്. ഇതുവഴി യുഎസിന്റെ AI ഉൽപ്പന്നങ്ങളുടെ തടസ്സങ്ങളില്ലാത്ത കയറ്റുമതിയും സുഗമമായ AI അടിസ്ഥാന സൗകര്യ വികസനവും സാധ്യമാവും. എന്നാൽ AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യാരംഗത്ത് യുഎസിന്റെയും ചൈനയുടെയും കടുത്ത മത്സരം ഇപ്പോഴും നിലനിൽക്കുകയാണ്. AI രംഗത്ത് ചൈനയുടെ മുന്നേറ്റങ്ങൾ തടയാനുള്ള ശ്രമങ്ങൾ US നടത്തിവരുന്നുണ്ട്. സാങ്കേതിക വിദ്യയും അപൂർവ മൂലകങ്ങളും കയറ്റുമതി ചെയ്യുന്നതിനുള്ള നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ ചൈനയും അതേപടി യുഎസിന് മറുപടി നൽകുന്നുണ്ട്. AI രംഗത്ത് തങ്ങളുടെ നേതൃത്വം ഉറപ്പിക്കാനുള്ള US ശ്രമങ്ങൾക്ക് അതേ നാണയത്തിലുള്ള മറുപടിയായാണ് ചൈന പുതിയ സംഘടനയ്ക്കായി ശ്രമിക്കുന്നത്. AI തുറന്ന രീതിയിൽ പങ്കിടണമെന്നും എല്ലാ രാജ്യങ്ങൾക്കും കമ്പനികൾക്കും അത് ഉപയോഗിക്കാൻ തുല്യ അവകാശങ്ങൾ ഉണ്ടായിരിക്കണമെന്നും ചൈന ആഗ്രഹിക്കുന്നുവെന്നും ലീ പറഞ്ഞു. AI രംഗത്തെ തങ്ങളുടെ മുന്നേറ്റവും ഉൽപ്പന്നങ്ങളും മറ്റ് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ചും ഗ്ലോബൽ സൗത്ത് എന്ന് വിളിക്കപ്പെടുന്ന രാജ്യങ്ങളുമായി പങ്കിടാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെക്കൻ അർദ്ധഗോളത്തിലെ വികസ്വര രാജ്യങ്ങളെയും വരുമാനം കുറവുള്ള രാജ്യങ്ങളെയും വ്യവസായവൽക്കരണം കുറഞ്ഞ രാജ്യങ്ങളെയുമാണ് ഗ്ലോബൽ സൗത്ത് എന്ന് വിളിക്കുന്നത്. ഇനി AI ഉയർത്തുന്ന ഭീഷണികൾ എങ്ങനെ നിയന്ത്രിക്കണമെന്നതാണ് മറ്റൊരു പ്രശ്നം. AI ചിപ്പുകളുടെ അപര്യാപ്തതയും കഴിവുകളുടെ കൈമാറ്റത്തിനുള്ള നിയന്ത്രണങ്ങളും തടസ്സങ്ങളാണ്. ആഗോളതലത്തിൽ AIയുടെ നിയന്ത്രണം താറുമാറായിരിക്കുകയാണ്. നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ, നിയമങ്ങൾ എന്നിവയിലെല്ലാം രാജ്യങ്ങൾ തമ്മിൽ അന്തരങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. വിശാലമായ സമവായമുള്ള ഒരു ആഗോള AI നിയന്ത്രണ ചട്ടക്കൂട് രൂപീകരിക്കാൻ നമ്മൾ ഏകോപനം ശക്തമാക്കണമെന്നും ലീ സമ്മേളനത്തിൽ ആഹ്വാനം ചെയ്തു. സാങ്കേതിക വിദ്യയിലും മറ്റ് വ്യവസായ രംഗത്തും ചൈനയെ മുഖ്യ ശത്രുവായാണ് US കാണുന്നതും ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നതും. ഈ രണ്ട് സാമ്പത്തിക ശക്തികളും തമ്മിലുള്ള കടുത്ത പോരാട്ടത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗം വേദിയാകുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്.
അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് യുഎസ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചൈനയുടെ എഐ വളർച്ചയ്ക്ക് തടയിടാനാണ് ഈ നീക്കം. സാങ്കേതിക വിദ്യകൾ ചൈന സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമെന്നും അത് തങ്ങൾക്ക് ഭീഷണിയാണെന്നുമാണ് യുഎസിന്റെ പക്ഷം. എന്നാൽ ഈ നിയന്ത്രണങ്ങൾക്കിടയിലും എഐ രംഗത്ത് വൻ മുന്നേറ്റമാണ് ചൈന നടത്തിവരുന്നത്. ഡീപ്സീക്ക് പോലുള്ള ശക്തമായ എഐ മോഡലുകൾ ചൈനയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ വെല്ലുവിളികൾ മറികടക്കാൻ മറ്റ് രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ചൈന. പുതിയ സംഘടനയിലൂടെ എഐ രംഗത്ത് സഹകരണം ശക്തമാക്കാനാണ് ചൈന ആഗ്രഹിക്കുന്നതെന്നും അതിന്റെ ആസ്ഥാനം ഷാങ്ഹായിൽ വേണമെന്നുമാണ് ചൈനയുടെ ആഗ്രഹം. റഷ്യ, ദക്ഷിണാഫ്രിക്ക, ഖത്തർ, ദക്ഷിണ കൊറിയ, ജർമ്മനി ഉൾപ്പെടെ 30 രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്ത വട്ടമേശ യോഗത്തിൽ ചൈനീസ് വിദേശകാര്യ സഹമന്ത്രി മാ ഷാക്സോ ആണ് ഇക്കാര്യം അറിയിച്ചത്. ശീതയുദ്ധകാലത്ത് യുഎസും സോവിയറ്റ് യൂണിയനും തമ്മിൽ സകല മേഖലയിലും നിലനിന്ന കിടമത്സരത്തിന് തുല്യമാണ് ഇപ്പോൾ യുഎസും ചൈനയും തമ്മിലുള്ള ഈ മത്സരം.